നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സ്വകാര്യ വ്യക്തി കയ്യേറിയിരുന്ന പഞ്ചായത്ത് ഭൂമി തിരികെ പിടിച്ചു. കാട്ടാക്കട പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 1 കോടിയോളം വിലമതിക്കുന്ന 30-ഓളം സെന്റ് വസ്തുവാണ് ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിച്ചത്. സ്വകാര്യ വ്യക്തികൾ കയ്യേറി വച്ചിരുന്ന കുളവും പുരയിടവുമാണ് പഞ്ചായത്ത് തിരികെ പിടിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ കുളത്തുമ്മൽ വില്ലേജ് ബ്ലോക്ക് നമ്പർ 9 റീസർവേ 63/10 ഉൾപ്പെട്ട 29.615 സെന്റ് റവന്യൂ റെക്കോർഡുകൾ പ്രകാരം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ കുളം ഉൾപ്പെടെ പുറമ്പോക്കാണ്. പ്രസ്തുത സ്ഥലം കഴിഞ്ഞ 50 വർഷത്തിലധികമായി സ്വകാര്യ വ്യക്തികൾ കയ്യേറി വച്ചിരിക്കുകയായിരുന്നു. സ്ഥലത്ത് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതായി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധന നടത്തിയതിലും റവന്യൂ റെക്കോർഡുകൾ പരിശോധിച്ചതിലും സ്ഥലം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കണ്ടെത്തുകയും സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി പഞ്ചായത്തിന് നൽകുന്നതിന് വില്ലേജ് ഓഫീസർക്ക് കത്ത് നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട താലൂക്ക് സർവേയർ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ഥലത്ത് ബോർഡ് സ്ഥാപിച്ച് സ്ഥലം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി. സ്ഥലം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് പ്രോജക്റ്റ് ഉൾപ്പെടുത്തി. ഗ്രാമപഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള തീരുമാനത്തിനായി അടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അജണ്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാറാണ്. എന്നോടൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗം ശ്രീ വി ജയകുമാറും സെക്രട്ടറി ശ്രീ സുരേഷ് കുമാറും ഉണ്ട്. ഈ ഒരു ബൈറ്റ് തരുന്നത് കാരണം നമ്മുടെ പഞ്ചായത്ത് അധീനതയിലുള്ള വസ്തു സ്വകാര്യ വ്യക്തി കയ്യേറി കാലാകാലങ്ങളിൽ അവരുടെ റബ്ബർ മരത്തിൽ നിന്നുള്ള ഈട് സംരക്ഷിച്ചു തരികയായിരുന്നു. ഈ ഇടയ്ക്കാണ് ഈ ഭൂമി പഞ്ചായത്തിൻ്റെ വകയാണ് എന്ന് മനസ്സിലാക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയും സെക്രട്ടറിയോട് പറഞ്ഞതനുസരിച്ച് വില്ലേജ് ഓഫീസിൽ ഇത് പേപ്പർ കൊടുക്കുകയും വില്ലേജ് ഓഫീസിൽ നടന്നപ്പോൾ നമുക്ക് ഏകദേശം 29.615 ഭൂമി പുറമ്പോക്കുള്ളതായിട്ട് കണ്ടു. ഇന്നിപ്പോൾ ഈ പുറമ്പോക്ക് ഭൂമി പിന്നെ അളന്ന് കല്ലിട്ട് ഇവിടെ ബോർഡ്, പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണെന്നുള്ള ബോർഡ് ഇന്നിപ്പോൾ ഇവിടെ വയ്ക്കുകയാണ്. ഇതിനുശേഷം ഇത് 2 ലക്ഷം രൂപ ഈ വാർഷിക പദ്ധതി റിവിഷനിൽ 2 ലക്ഷം രൂപ ഉൾപ്പെടുത്തി തുക വകവളിച്ചിട്ടുണ്ട്. ഈ സൈഡ് കെട്ടി ഈ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. സമീപകാലത്ത് നമുക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് 3 സെൻറ്റ് ഭൂമി വീതം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം വേണമെങ്കിൽ ഇതിനകത്ത് കൊണ്ടുവരാൻ കഴിയും. മറ്റെന്തെങ്കിലും പദ്ധതികൾ വന്നാൽ പഞ്ചായത്തിന് സ്വന്തമായി ഈ ഭൂമി ഏറ്റെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അതോടൊപ്പം അങ്ങനെ തുറസായി കിടക്കുന്ന സ്ഥലത്ത് കൊച്ചു കുട്ടികൾക്ക് കളിസ്ഥലം വേണമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കളിസ്ഥലത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ ഈ ഭൂമി എന്തായാലും സംരക്ഷിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടത്തണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. അത് നാളുകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം പഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ നിന്നുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കും.
ഇതെങ്ങനെയാണത് കണ്ടെത്തിയത്? എങ്ങനെയാണ്?
ഇവിടെ നിന്ന റബ്ബർ മരം മുറിച്ചപ്പോൾ ഒരാൾ ഫോണിലൂടെയാണ് പിന്നെ ഈ വിവരം അറിയുന്നത്. അതനുസരിച്ച് നമ്മൾ മരം മുറിച്ച ഒരു മരത്തെ നമ്മൾ തടസ്സപ്പെടുത്തി. അതിനുശേഷം ഇത് പഞ്ചായത്ത് വകയിലുള്ളതാണോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസർ കത്ത് കൊടുത്തു. വില്ലേജ് ഓഫീസർ നടന്നപ്പോഴാണ് BTR പിന്നെ ഈ വസ്തു പുറമ്പോക്ക് സ്ഥലമാണെന്ന് കാണുന്നത്. വില്ലേജ് ഓഫീസർ അളന്ന് തിട്ടപ്പെടുത്തി അതിന്റെ ലൊക്കേഷൻ സ്കെച്ചും മാപ്പും അടക്കം പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. അതനുസരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ സ്ഥലത്ത് സെക്രട്ടറി ജനപ്രതിനിധികളെല്ലാം കൂടി ചേർന്ന് ഈ വസ്തു പിന്നെ കല്ലിട്ട് തിരിക്കുന്ന പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നത്.
ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഇവിടെ നമ്മളിപ്പോൾ ഒരു 29.615 സെൻറ്റ് വസ്തു, അതായത് 11.996 വസ്തു പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് പഞ്ചായത്ത്, അതായത് ഈ വസ്തു ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അന്വേഷണത്തിൽ ഇതിവിടെ ഒരു കുളം ആയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. റവന്യൂ രേഖകളിൽ കുളം പുറമ്പോക്ക് എന്നാണ് ഈ സ്ഥലം കാണുന്നത്. ഒരു 50 വർഷത്തിന് മുമ്പേ ഇത് നികന്ന് തൊട്ടടുത്ത് ഉള്ള പ്ലോട്ടുടമയ്ക്ക് ഒരു 14 സെൻറ്റോളം വസ്തു ഇവിടെ ഉണ്ട്. അവർ ഈ കുളം നികന്ന സമയത്ത് നമ്മുടെ ഈ 30 സെൻറ്റ് വസ്തുവും കയ്യേറി വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അടുത്ത സമയത്ത് ഈ വസ്തുവിൽ നിന്ന് ഒരു റബ്ബർ മരം അത് പിന്നെ കടപുഴകി വീഴുന്ന ഒരു ഘട്ടത്തിൽ ആയിരുന്നു എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു മുറിക്കുന്ന ഒരു ഘട്ടം, ഈ തൊട്ടടുത്തുള്ള പ്ലോട്ടുടമ മുറിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഒരു പരാതി എനിക്ക് ലഭിച്ചു. ആ പരാതി ഞാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ സമർപ്പിച്ചു. അങ്ങനെയാണ് നമ്മളിതിൻ്റെ വിശദമായിട്ടുള്ള പരിശോധന തുടങ്ങിയത്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വില്ലേജ് ഓഫീസർക്ക് കത്ത് കൊടുത്തു. വില്ലേജ് ഓഫീസർ ഇതിൻ്റെ BTRും റവന്യൂ റെക്കോർഡ്സും പരിശോധിച്ചപ്പോൾ ഇത് പഞ്ചായത്ത് വക വസ്തുവാണ്, പഞ്ചായത്ത് കുളം ആണ് ഈ സ്ഥലം എന്ന് ബോധ്യപ്പെട്ടു. ഉടനെ തന്നെ നമ്മൾ ഈ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിക്രമം പ്രകാരം ഈ കയ്യേറ്റക്കാരന് നമ്മൾ ആവശ്യമായിട്ടുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ആ നോട്ടീസ് ഇഷ്യൂ ചെയ്ത് താലൂക്ക് സർവേയറെ വിട്ട് അളന്ന് ഇതിൻ്റെ അതിർത്തികൾ നിശ്ചയിച്ചു. അതിർത്തികൾ നിശ്ചയിച്ചിട്ട് നമ്മളിപ്പോൾ ഈ സ്ഥലം കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഈ 30 സെൻറ്റ് സ്ഥലം, അതായത് 29.615 സെൻറ്റ് വസ്തു, 11.996 വസ്തു ഏറ്റെടുക്കുകയാണ്. ഇത് അടുത്ത കമ്മിറ്റിയിൽ തന്നെ ഈ വസ്തു ഇനി ഏതൊക്കെ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ ഉപയോഗിക്കണം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ഭൂരഹിത ഭവനരഹിതരായ 300-ലധികം ആൾക്കാർ ഉണ്ട്. അവർക്ക് ഇത് 3 സെൻറ്റ് വീതം കൊടുക്കണോ, അല്ലെങ്കിൽ ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കുന്ന, നമുക്കിപ്പോൾ ഏകദേശം 3ഓളം ഭവന സമുച്ചയം നമ്മൾ നിർമ്മിച്ച് ഇപ്പോൾ ഗുണഭോക്താക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇവിടെ അതെല്ലാം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിന് വിധേയമായിട്ടായിരിക്കും അതൊക്കെ ചെയ്യുക. എന്തായാലും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു നേട്ടം, ഏകദേശം ഇവിടെ നമ്മുടെ ഫെയർ വാല്യൂ തന്നെ 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഒരു സെൻറ്റിന് ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇത് കണ്ണായ സ്ഥലമാണ്. രണ്ട് വശത്തും റോഡുണ്ട്. ഏകദേശം 5 മീറ്ററിലധികം വീതിയുള്ള റോഡുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ്. ഈ സ്ഥലം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഇനി ഇവിടെ ഒരു തരത്തിലുള്ള കയ്യേറ്റവും അനുവദിക്കത്തില്ല. അങ്ങനെ കയ്യേറിയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിയമാനുസരണ നടപടികൾ സ്വീകരിക്കും എന്ന് സൂചിപ്പിക്കുന്ന ബോർഡ് ഇന്നിവിടെ സ്ഥാപിക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു വലിയ ഒരു നേട്ടമാണ്. ജനങ്ങളെ സംബന്ധിച്ച് ഇത് അവർക്ക് ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ കുട്ടികൾക്ക് കളിസ്ഥലം, അതെല്ലാം എന്ത് പിന്നെ സമൂഹത്തിൻ്റെ പൊതു ആവശ്യത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കും. ആ തീരുമാനത്തിനനുസൃതമായിട്ട് ഇവിടെയുള്ള ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയിക്കും.